വർഷത്തോളമായി വീട് പുതുക്കി പണിയുന്നതിന് നഗരസഭാ അധികൃതർ അനുമതി നൽകാതെ വന്നതോടെ ഇടിഞ്ഞ് പൊളിയാറായ വീട്ടിൽ ജീവൻ പണയം വെച്ച് കഴിയുകയാണ് ഒരു കുടുംബം. പാർലമെന്റ് മണ്ഡലത്തിലെ ലോക്സഭാ സ്ഥാനാർത്ഥി, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ബോസ്കോ കളമശ്ശേരിയും കുടുംബത്തിനുമാണ് ഈ ദുരിതാവസ്ഥ. ഇന്നലെ 1.5 വയസ്സുള്ള കുഞ്ഞുൾപ്പെടെ രക്ഷപ്പെട്ടത് അത്ഭുതകരമായാണ്. വീടിൻ്റെ ഭിത്തിയുടെ ഒരു ഭാഗം ഇടിഞ്ഞു വീഴുകയായിരുന്നു. ആ സംഭവത്തെ പറ്റിയും അനുമതി പത്രം നൽകാൻ അധികൃതർ, ഉദ്യോഗസ്ഥർ വീഴ്ച കാണിക്കുന്നതിനെ പറ്റിയുമൊക്കെ അദ്ദേഹം തന്നെ, ബോസ്കോ കളമശ്ശേരി തന്നെ നമ്മളോട് വിവരിക്കുകയാണ്. എന്താണ് പ്രശ്നം?
പ്രശ്നമൊന്നുമില്ല, എൻ്റെ വീട് തന്നെയാണ്. 2013-ലാണ് അപ്പൻ അപേക്ഷ കൊടുക്കണത്. അപ്പം അന്ന് അപ്പനോട് മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥൻ, അന്നിരുന്ന വെച്ചാൽ ഉദ്യോഗസ്ഥൻ മോശമായിട്ടാണ് പെരുമാറിയത്. അങ്ങനെയാണ് ഞാൻ അവിടെ നിന്ന് വിദേശത്ത് എൻ്റെ ജോലി ഒരാഴ്ചത്തെ ലീവ് എടുത്തുകൊണ്ട് ഞാനിവിടെ വന്നത്. അന്ന് മുതൽ തുടങ്ങിയതാണ് ഫൈറ്റ്. അപ്പോൾ ഇവരാദ്യമൊക്കെ പറഞ്ഞ് NADയുടെ NOC വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നിന്നു, ഡിഫൻസിൻ്റെ NOC.
ഡിഫൻസിൻ്റെ അല്ലേ?
അപ്പോൾ ഇത് പറഞ്ഞ് പിന്നീട് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഇവർ പറയണത് അത് പറ്റൂല, ഇനി എൻ്റെ വീട് കാണിച്ചു തരാം.
ഈ വീട് ഇന്നലെ
ഇതാണ് എൻ്റെ, ഇവിടെയാണ് കഴിഞ്ഞ ദിവസം ആദ്യമായിട്ട് ഇടിയണത്. അപ്പം എൻ്റെ മകൻ ഇവിടെ ഇരിക്കണായിരുന്നു. അപ്പം ഞാൻ ഇത് ചൂണ്ടിക്കാണിച്ച് എൻ്റെ വീട് അപകടാവസ്ഥയിലാണെന്നും എപ്പോൾ വേണമെങ്കിലും നിലം പൊത്താമെന്നും ഉദ്യോഗസ്ഥരുടെ അലംഭാവമാണ് എന്നെയും കുടുംബത്തെയും കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ചെയ്തേക്കണേന്നും പറഞ്ഞ് കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്താണ്. അപ്പോൾ പോലീസ് പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങനെ FIR എടുക്കാൻ പറ്റില്ല, അന്വേഷിക്കണം, ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു. ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൻ്റെ ദേഹത്താണ് ഓട് ഈ ഭിത്തി ഇടിഞ്ഞു വീണത്. അവൻ അതുമ്മ വേറെ ഒന്നും ചെയ്തിട്ട് കാര്യമല്ലോ. ഉദ്യോഗസ്ഥനെടുക്കേണ്ട ഉദ്യോഗസ്ഥൻ അവരെ കളമശ്ശേരി നഗരസഭയിലെ ഉദ്യോഗസ്ഥൻ വിളിച്ച് പറഞ്ഞ ഒരു നടപടി എടുക്കൂല. അപ്പോൾ പിന്നെ അങ്ങനെ പോയി. അത് കഴിഞ്ഞിട്ടാണ് ഇന്നലെ കൊച്ചിത് ഇവിടെ ഇരിക്കുവായിരുന്നു. ഇവിടെയായിരുന്നു കൊച്ചിരുന്ന് വെച്ചത്. ഇവിടെ നിന്നാണോ പോർഷനിൽ നിന്നാണ് രാവിലെ ഇടിഞ്ഞൊരു പീസ് ഇങ്ങോട്ട് കടന്നു വീണു, ഒരു വലിയൊരു ചെങ്കല്ലൊക്കെ കൂടിയിട്ട്. നിങ്ങളത് നോക്കിക്കോ, അതേ ഈ ഭിത്തി എങ്ങനെ ഇരിക്കണമെന്ന് നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും.
ഏത് സമയം താഴെ
ആ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ നോമിനേഷൻ കൊടുത്തിട്ട് ഞാൻ വേറെ ഒരിടത്തോട്ടും ഞാൻ പ്രചരണത്തിനും പോവില്ല, ഒന്നും പോവില്ല. ഞാൻ ഈ വീട്ടിലിരിക്കും. എന്തായാലും എനിക്കറിയാം അടുത്ത ദിവസം മഴ പെയ്യുമെന്നും ഈ ഓടടക്കം ഇടിഞ്ഞ് വീട് ഇടിഞ്ഞ് താഴത്തോട്ട് വീഴുമെന്ന് എനിക്ക് നല്ല ഉത്തമ ബോധ്യമുണ്ട്. ഈ പറയണ സ്ഥാനാർത്ഥികൾ അവിടെ ഇന്ന് ജയിക്കുമല്ലോ എന്ന് ഞാനും കണ്ടേ. രണ്ടാമതെന്തായാലും റീ എലക്ഷൻ നടത്തണമല്ലോ. ഞാൻ അതിനു വേണ്ടി മാത്രമാണ് നോമിനേഷൻ കൊടുക്കുന്നത്. കാരണം ഇവിടെ ഇരിക്കുന്ന ഇവിടെ ഇരിക്കുന്ന ഈ മണ്ഡലത്തിലെ ഇപ്പോഴത്തെ MP ആണ് ഹൈബി ഈഡൻ. ഹൈബി ഈഡൻ ഈ വിഷയം പാർലമെന്റിൽ സംസാരിച്ചിട്ടില്ല. സംസാരിച്ചോ? ഇവിടുത്തെ MP അല്ല, ഇവിടുത്തെ MLA ആണ് രാജീവ്. ഈ വിഷയം നിയമസഭയിൽ സംസാരിച്ചിട്ടില്ല. എൻ്റെ മാത്രം ആവശ്യമൊന്നുമല്ല, ഇതേപോലെ നൂറുകണക്കിന് വീടുകൾ അങ്ങോട്ട് പോയി ഇനിയും കാണാൻ പറ്റും.
എന്നിട്ട് ഇവർ ആരും മിണ്ടിയിട്ടില്ല. ഇനി അപ്പുറത്തേക്ക് ഇവിടെ നിന്ന് 1 കിലോമീറ്റർ അങ്ങോട്ട് നീങ്ങിയ ഹൈബീഡൻ മറ്റേ ബെന്നി ബെഹനാൻ്റെ സ്ഥലമാണ്, അയാളൊരക്ഷരം മിണ്ടിയിട്ടില്ല പാർലമെൻറ്റിൽ. അപ്പം ഇങ്ങനെ തുടങ്ങും ഇവർ ഈ ഒരു വിഷയത്തിലേ മിണ്ടിയിട്ടില്ല. എന്നിട്ട് ഞാൻ ഇവർ വോട്ട് പിടിക്കാൻ വരും ഇവരുടെ ആളുകൾ,
ഇവിടെയുള്ള ആളുകളുടെ ഈ പ്രശ്നം ഉയർത്തിക്കാട്ടുന്നതിന് വേണ്ടിയാണ് താങ്കൾ സ്ഥാനാർത്ഥിയായി നിന്നത്.
അത്രേ ഉള്ളൂ. അല്ലാതെ എനിക്കെൻ്റെ ആവശ്യങ്ങൾ മേടിച്ചെടുക്കാൻ എനിക്കറിയാം. ഇവരൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഈ വിഷയങ്ങൾ പാർലമെൻറ്റിൽ സംസാരിക്കേണ്ട ബാധ്യത അവർക്കുണ്ട്. അത് പറയാത്തത് കൊണ്ട് മാത്രമാണ്. ഇപ്പം എനിക്കൊക്കെ ഞാൻ 11 വർഷം എൻ്റെ ജോലി കളഞ്ഞിട്ട് ഞാൻ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല, ഉണ്ടോ?
ഇല്ല.
അന്ന് പറഞ്ഞ പോലെ തന്നെ ഓരോരുത്തരും ഇപ്പോൾ പലർക്കും ഇവിടെ ചോദിച്ചാൽ പറഞ്ഞു തരും എത്ര വർഷം ഇവിടെ ഓടിയിടുന്നു.
ഇവിടെ ഈ വീട്ടിൽ ആരൊക്കെയാണ് താമസിക്കുന്നത്?
ഞാനുണ്ട്, അപ്പനുണ്ട്, വൈഫും കൊച്ചും, പിന്നെ അനിയനും അനിയൻ്റെ വൈഫും പിള്ളേരും. അതിനകത്ത് അനിയൻ്റെ ഇളയ കൊച്ചാണ് കാണുന്നത്.
വില്ലേജ് ഓഫീസർ വന്നിട്ട് പറഞ്ഞു ഇവിടുന്ന് മാറണമെന്ന് വല്ലതും പറഞ്ഞു.
വില്ലേജ് ഓഫീസർ മാറണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ റിപ്പോർട്ട് എനിക്കിന്ന് കിട്ടി. റിപ്പോർട്ടിൽ പറഞ്ഞേക്കണത്, കളക്ടർക്ക് കൊടുത്തേക്കണ റിപ്പോർട്ടിൽ ഇങ്ങനെയാണ്: മേൽ സൂചനയിലേക്കും വിഷയങ്ങളിലേക്കും അങ്ങയുടെ ശ്രദ്ധ ക്ഷണിച്ചോളുന്നു. ബോസ്കോയുടെയും കുടുംബത്തിൻ്റെയും പൂർണ്ണമായും ജീർണാവസ്ഥയിലുള്ള ഈ കെട്ടിടത്തിൽ നിന്ന് കെട്ടിടത്തിലാണ് താമസമെന്നും ഈ വീട് എപ്പോൾ വേണമെങ്കിലും നിലംപൊത്താവുന്ന അവസ്ഥയിലാണെന്നും കൂടിയുള്ള വിവരം മേൽ നടപടിക്കായി റിപ്പോർട്ട് ചെയ്തോളും.
ജീർണാവസ്ഥ വീട്
ഇതാണ് ഞാൻ പറഞ്ഞല്ല.
ഇവിടുന്ന് തൽക്കാലം മാറി താമസിക്കുന്നു.
മാറാൻ ഒരു ഉദ്ദേശവുമില്ല. ഈ ജനപ്രതിനിധികൾ എന്ത് ചെയ്തു എന്നുള്ളത് തന്നെയാണ് എൻ്റെ ചോദ്യം. എൻ്റെ മാത്രം ആവശ്യമൊന്നുമല്ലല്ലോ. കളമശ്ശേരി നഗരസഭയിൽ 2019 റിംഗ് റോഡ് തരാമെന്നും പറഞ്ഞ് NAD കത്ത് കൊടുത്തിട്ട് ചർച്ച ചെയ്യണപ്പോഴാണെന്നറിയോ 2023 ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ മാസത്തിലല്ലേ ചർച്ച ചെയ്യണത്. അതിവിടെ മതിൽ കെട്ടാൻ വന്നപ്പോൾ എത്ര വർഷത്തിന് ശേഷം, 5 വർഷത്തിന് ശേഷമാണ് അവർ വന്ന് ചർച്ച ചെയ്യണത്. ഇതാണ് നഗരസഭയുടെ അവസ്ഥ. ഇനി എൻ്റെ വീടിൻ്റെ ബാക്കിയും കൂടെ കാണണ്ടേ? ദേ ഇത് കണ്ടോ, എൻ്റെ വീട് ഇരിക്കണ കണ്ടോ? മറ്റേ ഗീവർഗീസ് പുണ്യാളൻ അമ്പും പിടിച്ചോണ്ടിരിക്കണ പോലെ അല്ലേ? നോക്കിയേ, നോക്ക്, ഉത്തരവും കഴുക്കോലൊക്കെ ആയിട്ട് വിട്ടുമാറിയാണ് നിൽക്കണ ആണോ?
തീർച്ചയായും.
ആ,
നിങ്ങളെങ്ങനെ ഭയമില്ലാതെ കഴിയുന്നു ഇവിടെ?
ഏറ്റവും വലിയ പേടിയാണ് മരണഭയം ആണോ? ഇതെൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ എനിക്ക് ഉദ്യോഗസ്ഥൻ പെർമിറ്റ് തരേണ്ട ഉദ്യോഗസ്ഥൻ എനിക്ക് തരില്ലെങ്കിൽ പിന്നെ എനിക്കെന്ത് പേടി? എൻ്റെ മൂത്ത മോൻ ദേ ഈ ഇവിടെ നിന്ന് ഓട് ഇളകി താഴ്ത്ത് വീണിട്ടാണ് ഇവൻ്റെ അവനന്ന് 1.5 വയസ്സുള്ളൂ, ഇവൻ്റെ തലയിലാണ് ഓട് വീണത്. എന്നിട്ട് ഞാൻ അവന്ന് ജെസ്സി പീറ്ററാണ് അന്നത്തെ ചെയർപേഴ്സൺ.
ഇത് കളമശ്ശേരി നഗരസഭ.
ആ, അന്ന് UDFൻ്റെ ഉണ്ടോ, UDFൻ്റെ ചെയർപേഴ്സൺ അന്ന് ഇവിടെ വന്ന് ചിരിച്ചോണ്ടാ പോയത്. എന്തായാലും ഞാൻ കോടതിയെ പെറ്റീഷനൊക്കെ ഡ്രാഫ്റ്റ് ചെയ്തു, എല്ലാ പേപ്പറുകളും ഞാൻ ഇത് ചെയ്തു വെച്ചു. അതുകൊണ്ടാണത്
മറ്റൊരു കാര്യം, ഹൈക്കോടതിയിൽ നിന്ന് ഇത് ഉത്തരവ് നൽകിയിട്ടുണ്ടോ?
എനിക്ക് ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവ് വന്നിട്ടുണ്ട്.
എനിക്ക് പെർമിറ്റ് തരാൻ പറഞ്ഞ് ഡയറക്ഷൻ വരെ തന്നിട്ടുള്ളതാണ്. എന്നിട്ടാണ് ഇവർ ഈ പറയുന്നത്. അപ്പോൾ അത് തെറ്റല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സാമ്പത്തിക ലാഭം ഉണ്ടെങ്കിൽ ഇവിടെ എന്ത് നടക്കും എന്നുള്ളത് തെറ്റാണ്.
സ്വന്തം വീട് നിർമ്മിച്ച് സുരക്ഷിതമായി ഭാര്യയും കുട്ടികളുമൊക്കെ ഒത്തു ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് ഇദ്ദേഹം 11 വർഷമായി സമരം നടത്തുകയാണ്. വ്യത്യസ്തമായ സമരങ്ങളും സമരങ്ങളുമായി അദ്ദേഹം കളമശ്ശേരി നഗരസഭ അധികൃതരുടെ അരികിൽ ചെന്നെങ്കിലും ഫലം ഉണ്ടായില്ല. ഇത്തവണ പാർലമെൻറ്റ് ഇലക്ഷനിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. തൻ്റെ പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ തൻ്റെ സമീപവാസികളായിട്ടുള്ള ആളുകൾ ഈ വീട് പണിയാതെ ദുരിതാവസ്ഥയിൽ കഴിയുന്ന ആ പ്രശ്നങ്ങൾ കൂടി ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം മത്സരാർത്ഥിയായി രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോഴും അദ്ദേഹം ഈ താമസിക്കുന്ന ജീവൻ പണയം വെച്ച് ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. ഒരു ഉദ്യോഗസ്ഥൻ്റെ വൈരാഗ്യം മൂലമാണ് ഇത്തരത്തിൽ അദ്ദേഹത്തിന് വീട് പുനരുദ്ധാരണം ചെയ്യുന്നതിന് വേണ്ടി അനുമതി നൽകാത്തതെന്ന് അദ്ദേഹം പറയുന്നു. ഏതായാലും അക്കാര്യത്തിലൊരു തീരുമാനം അടിയന്തരമായി ഉണ്ടാകേണ്ടതാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം ഗുരുതരമായ പ്രശ്നം തന്നെയാണ്. ജില്ലാ കളക്ടർക്ക് വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് നൽകിയിട്ടുമുണ്ട്. ആ പ്രശ്നം പരിഹരിക്കപ്പെടേണ്ടത് തന്നെയാണ്.